ഹലോ എവ്രിവൺ, എല്ലാവർക്കും PSC tips and ട്രിക്സിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ ചാപ്റ്ററിന്റെ ബാക്കി ഭാഗമാണ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇന്നലത്തെ ക്ലാസ് നിങ്ങൾ കണ്ട് മനസ്സിലാക്കി പഠിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്കതിന്റെ ബാക്കി ഭാഗം നോക്കാം. നിങ്ങൾക്ക് ടെലിഗ്രാം ചാനൽ ഫോളോ ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ടും ഇന്നത്തെ ചാപ്റ്റർ ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തിയത് ജനാധിപത്യത്തിന്റെ വ്യാപനം സ്ഥാപനങ്ങളിലൂടെ എന്ന ഈ ഒരു അധ്യായമായിരുന്നു. ഇതിലൂടെ നമ്മൾ ഭരണഘടന അല്ലെങ്കിൽ ഭരണഘടനേതര സ്ഥാപനങ്ങളെ കുറിച്ചാണ് പഠിച്ചു വന്നത്. ഇന്നലെ നമ്മൾ പഠിച്ചു നിർത്തിയിടത്തുനിന്ന് നമ്മളിന്ന് തുടങ്ങുകയാണ്. ഓക്കെ, ഇന്നലെ നമ്മൾ നിർത്തിയിടത്തുനിന്ന് നമ്മൾ തുടങ്ങുമ്പോൾ ദേശീയ വനിതാ കമ്മീഷൻ മുതലാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ ആദ്യം ഇവിടെ നമുക്ക് കുറച്ച് പ്ലക്കാർഡുകൾ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ്? തുല്യനീതി ഉറപ്പുവരുത്തുക, ലിംഗസമത്വം ഉറപ്പുവരുത്തുക, സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുക, സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക, ലൈംഗിക അതിക്രമങ്ങളിൽ നിന്നും സുരക്ഷ നൽകുക, സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ അവസാനിപ്പിക്കുക, വിദ്യാഭ്യാസ തൊഴിലവസരങ്ങൾ ഉറപ്പാക്കുക എന്നിങ്ങനെയൊക്കെ. അപ്പൊ ഇവിടെ സ്ത്രീകളുടെ ഭാഗത്തുള്ള കുറച്ച് പ്രശ്നങ്ങൾ അവർ ഉയർത്തി കാണിക്കുകയാണ്. സ്ത്രീകൾക്കെതിരെയുള്ള പ്രശ്നങ്ങൾ. ഇവിടെ എന്തൊക്കെ തരം പ്രശ്നങ്ങളാണ് സ്ത്രീകൾ അഭിമുഖീകരിക്കുന്നത്? ഇവിടെ തൊഴിലിടങ്ങളിലെ വിവേചനം, അവസര നിഷേധം, വേതനങ്ങളിലൊക്കെ വിവേചനം, അസമത്വം, ലൈംഗിക അതിക്രമങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങളുടെ നിഷേധം, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഇവിടെ മുന്നിട്ട് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അവയാണ് ഈ പ്ലക്കാർഡിലൂടെ നമ്മളിലേക്ക് എത്തിക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം സ്ത്രീകൾ അനുഭവിക്കുന്ന വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഇവിടെ നമുക്കിതിൽ നിന്ന് പ്ലക്കാർഡുകളിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ദേശീയ വനിതാ കമ്മീഷൻ എന്ന ഒരു കമ്മീഷൻ കൊണ്ടുവരുന്നത്. സമൂഹത്തിൽ സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന വിവിധ പ്രശ്നങ്ങളിൽ ഇടപെട്ട് നിയമപരമായ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുകയും നടപടികൾ ശുപാർശ ചെയ്യുകയുമാണ് ദേശീയ വനിതാ കമ്മീഷന്റെ പ്രധാനപ്പെട്ട ചുമതല എന്ന് പറയുന്നത്. 1992 ജനുവരി 31-നാണ് ദേശീയ വനിതാ കമ്മീഷൻ സ്ഥാപിതമാകുന്നത്. അപ്പോൾ എന്താണ് ദേശീയ വനിതാ കമ്മീഷൻ എന്ന് പറയുന്നത്? സ്ത്രീകൾക്കെതിരെ വർദ്ധിച്ചു വരുന്ന മനുഷ്യാവകാശ ആക്രമണങ്ങളൊക്കെ തടയുന്നതിനും സ്ത്രീകളുടെ പ്രശ്നങ്ങളിൽ പരമാവധി നീതി ഉറപ്പാക്കുന്നതിനും വേണ്ടിയിട്ട് ഇന്ത്യൻ പാർലമെന്റ് 1990-ൽ പാസാക്കിയിട്ടുള്ള ഒരു നിയമമാണ് ഈ പറഞ്ഞ ദേശീയ വനിതാ കമ്മീഷൻ നിയമം. ഈ നിയമം നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചതുപോലെ ഒരു നിയമം പാസ്സാവണമെങ്കിൽ അതിൻ്റെതായിട്ടുള്ള നടപടിക്രമങ്ങളുണ്ടല്ലോ. അപ്പോൾ അത്തരത്തിൽ ദേശീയ വനിതാ കമ്മീഷൻ നിയമം ലോകസഭയിൽ അവതരിപ്പിച്ചത് 1990 മെയ് 22-നാണ്. ദേശീയ വനിതാ കമ്മീഷൻ നിയമം രാഷ്ട്രപതി ഒപ്പുവെച്ചത് 1990 ഓഗസ്റ്റ് 30-നാണ്.
പിന്നീട് 1990-ലെ ദേശീയ വനിതാ കമ്മീഷൻ നിയമപ്രകാരം ആദ്യ ദേശീയ വനിതാ കമ്മീഷൻ രൂപീകരിച്ച തീയതിയാണ് ഇത്, 1992 ജനുവരി 31. 1992 ജനുവരി 31-നാണ് ദേശീയ വനിതാ കമ്മീഷൻ സ്ഥാപിതമാകുന്നത്. ഇനി കമ്മീഷന്റെ ഘടന, ആരൊക്കെയാണ് കമ്മീഷന്റെ ഘടനയിൽ ഉൾപ്പെടുന്നത്? ചെയർപേഴ്സണും 5 അംഗങ്ങളും ഒരു മെമ്പർ സെക്രട്ടറിയും ഉൾപ്പെടുന്നതാണ് കമ്മീഷൻ. ഘടന ചോദിക്കാറുണ്ട്, ഓർത്തിരിക്കണം. ചെയർപേഴ്സണും 5 അംഗങ്ങളും ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ ഒരു മെമ്പർ സെക്രട്ടറിയും വനിതാ കമ്മീഷൻ അംഗങ്ങളിൽ ഉൾപ്പെടുന്ന ആളാണ്. അപ്പൊ ഇതിൽ ചെയർപേഴ്സണെ നാമനിർദ്ദേശം ചെയ്യുന്നത് കേന്ദ്ര സർക്കാരാണ്. ചെയർപേഴ്സൺ ആകുന്ന വ്യക്തി സ്ത്രീകളുടെ കാര്യങ്ങളിൽ പ്രതിബദ്ധതയുള്ള വ്യക്തിയായിരിക്കണം എന്ന് പരാമർശിക്കുന്നുണ്ട്. നിയമത്തിലോ അല്ലെങ്കിൽ നിയമനിർമ്മാണത്തിലോ ട്രേഡ് യൂണിയൻ സ്ഥാപനത്തിലോ സ്ത്രീകൾക്കുള്ള തൊഴിൽ സാധ്യത വർദ്ധിപ്പിക്കുന്നതിൽ പ്രതിബദ്ധതയുള്ള ഒരു വ്യവസായത്തിൻ്റെയോ സംഘടനയുടെയോ നടത്തിപ്പിലോ സ്ത്രീകളുടെ സന്നദ്ധ സംഘടനകളിലോ ഭരണം, സാമ്പത്തിക വികസനം, ആരോഗ്യം, വിദ്യാഭ്യാസം പോലെയുള്ള വിവിധ വിവിധ രംഗങ്ങളിലൊക്കെ പരിചയമുള്ളതും അതുപോലെ സ്വഭാവശുദ്ധിയുമുള്ള വ്യക്തിത്വങ്ങളെയാണ് 5 അംഗങ്ങളായിട്ട് സർക്കാർ നാമനിർദ്ദേശം ചെയ്യുന്നത്. ഇത്തരത്തിൽ ഇവിടെ പറഞ്ഞ അംഗങ്ങളിൽ 5 അംഗങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ. അംഗങ്ങളിൽ ഓരോ അംഗം വീതമെങ്കിലും പട്ടികജാതിയിലും പട്ടികവർഗത്തിലുമുള്ള വ്യക്തിയും ആയിരിക്കണം. അതുപോലെ മെമ്പർ സെക്രട്ടറി ഉണ്ടെന്ന് പറഞ്ഞു. മെമ്പർ സെക്രട്ടറിയെ നാമനിർദ്ദേശം ചെയ്യുന്നതും കേന്ദ്ര ഗവൺമെന്റ് തന്നെയാണ്. അപ്പൊ ഇവിടെ എന്താണെന്ന് വെച്ചാൽ സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിൽ നിന്നുമുള്ള സ്ത്രീകൾക്കും ആ ഒരു പരിഗണന ലഭ്യമാകണം എന്നതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിനായിട്ട് മെമ്പർ സെക്രട്ടറിയും 5 അംഗങ്ങളും ചെയർപേഴ്സണും അടങ്ങുന്ന ഒരു ഘടകമുണ്ട്. ഇതിൽ ഇവിടെ പറഞ്ഞതുപോലെ ചെയർപേഴ്സണും 5 അംഗങ്ങളും ഒരു മെമ്പർ സെക്രട്ടറിയും ഉൾപ്പെടുന്നതാണ് കമ്മീഷൻ. ഈ അംഗങ്ങളെ നിയമിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. അംഗങ്ങളെ നിയമിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. 3 വർഷമാണ് അംഗങ്ങളുടെ ഔദ്യോഗിക കാലാവധി. 3 വർഷമാണ് അംഗങ്ങളുടെ ഔദ്യോഗിക കാലാവധി വരുന്നത്. ഇനി കമ്മീഷന്റെ ചുമതല എന്താണ്? സ്ത്രീകളുടെ സുരക്ഷയ്ക്കും തുല്യതയ്ക്കും അവകാശ സംരക്ഷണത്തിനുമായി വിപുലമായ അധികാരങ്ങളും ചുമതലകളുമാണ് ദേശീയ വനിതാ കമ്മീഷന് ഉള്ളത്. സ്ത്രീകളുടെ സുരക്ഷയ്ക്കും തുല്യതയ്ക്കും അവകാശ സംരക്ഷണത്തിനുമായിട്ട് വിപുലമായ അധികാരങ്ങളും ചുമതലകളും ദേശീയ വനിതാ കമ്മീഷനിൽ നിക്ഷിപ്തമാണ് എന്നാണ് പറയുന്നത്. ഇവിടെ ദേശീയ വനിതാ കമ്മീഷനിലെ അംഗങ്ങളെ നിയമിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. 3 വർഷമാണ് കാലാവധി, അവരുടെ ഔദ്യോഗിക കാലാവധി എന്ന് പറയുന്നത്. ഈ വനിതാ കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? ദേശീയ വനിതാ കമ്മീഷന്റെ ആസ്ഥാനം നിർഭയ ഭവൻ. ഏതാണ് ദേശീയ വനിതാ കമ്മീഷന്റെ ആസ്ഥാനം? നിർഭയ ഭവൻ, ന്യൂഡൽഹിയാണ്. ഏത് മന്ത്രാലയത്തിന് കീഴിലാണ് ഈ വനിതാ കമ്മീഷൻ പ്രവർത്തിക്കുന്നതെന്ന് അറിയാമോ? വനിതാ ശിശു വികസന മന്ത്രാലയം, Ministry of Women and Child ഡെവലപ്മെന്റിന് കീഴിലാണ് ഈ ഒരു കമ്മീഷൻ പ്രവർത്തിക്കുന്നത്.
പിന്നീട് ദേശീയ വനിതാ കമ്മീഷന്റെ പ്രധാനപ്പെട്ട പ്രസിദ്ധീകരണം ഏതാണ് എന്ന് ചോദിക്കാറുണ്ട്. രാഷ്ട്ര മഹിളയാണ് കേട്ടോ. രാഷ്ട്ര മഹിളയാണ് ദേശീയ വനിതാ കമ്മീഷന്റെ പ്രസിദ്ധീകരണം. ഇനി അന്താരാഷ്ട്ര വനിതാ ദിനം എന്നാണ്? International women's day. സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക, സ്ത്രീകൾക്കെതിരായ അക്രമങ്ങളും വിവേചനങ്ങളും തടയുക, സാമൂഹിക മുന്നേറ്റത്തിൽ സ്ത്രീകളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുക തുടങ്ങിയ ഉദ്ദേശ ലക്ഷ്യത്തോടെയാണ് അന്താരാഷ്ട്ര വനിതാ ദിനം ആചരിക്കുന്നത്. എന്നാണ് അന്താരാഷ്ട്ര വനിതാ ദിനം? മാർച്ച് 8-നാണ്. മാർച്ച് 8-നാണ് അന്താരാഷ്ട്ര വനിതാ ദിനം. സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ തടയുക, രാഷ്ട്രീയ സാമൂഹിക സാമ്പത്തിക രംഗങ്ങളിലെ എല്ലാതരം വിവേചനങ്ങൾക്കും അതീതമായി സ്ത്രീകളുടെ ശാക്തീകരണം ഉറപ്പുവരുത്തുക തുടങ്ങിയവ ഈ ദിനാചരണത്തിലൂടെ ഐക്യരാഷ്ട്ര സംഘടന ലക്ഷ്യം വെക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ സ്ത്രീകളുടെ ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ട് എല്ലാതരം വിവേചനങ്ങൾക്കും അതീതമായി സ്ത്രീകളുടെ ശാക്തീകരണം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് UN ഇത്തരത്തിലൊരു ദിനം സംഘടിപ്പിച്ചിട്ടുള്ളത്. മാർച്ച് 8 അന്താരാഷ്ട്ര വനിതാ ദിനം. ഇനി നമ്മൾ വേറൊരു ദിവസം കേട്ടിട്ടുണ്ടാവും, ദേശീയ വനിതാ ദിനം. അതെന്നാ? ദേശീയ വനിതാ ദിനം ഫെബ്രുവരി 13 കേട്ടോ. ഫെബ്രുവരി 13-നാണ്. ഫെബ്രുവരി 13-നാണ് ദേശീയ വനിതാ ദിനം. ഇത് രണ്ടും തമ്മിൽ മാറിപ്പോകാൻ പാടില്ല. അന്താരാഷ്ട്ര വനിതാ ദിനമാണ് മാർച്ച് 8. ദേശീയ വനിതാ ദിനം ഫെബ്രുവരി 13. ഫെബ്രുവരി 13-നാണ് ഇന്ത്യയിൽ ദേശീയ വനിതാ ദിനം ആചരിക്കുന്നത്. മാർച്ച് 8-ന് അന്തർദേശീയ അന്താരാഷ്ട്ര വനിതാ ദിനമാണ്. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന കവയത്രിയും സ്വതന്ത്ര സമര സേനാനിയുമായിട്ടുള്ള സരോജിനി നായിഡുവിന്റെ ജന്മദിനമാണ് നമ്മളിവിടെ ദേശീയ വനിതാ ദിനമായിട്ട് ആചരിക്കുന്നത്. ഇതും ഈ പറയുന്നതും സ്ത്രീകളുടെ അവകാശ സംരക്ഷണം, സ്ത്രീ സുരക്ഷ തുടങ്ങിയ വിഷയങ്ങളിൽ ദേശീയ തലത്തിൽ നിരവധി പരിപാടികൾ സംഘടിപ്പിക്കുന്ന ഒരു ദിവസം തന്നെയാണ് ഫെബ്രുവരി 13 ദേശീയ വനിതാ ദിനം. ഓക്കെ, അപ്പൊ അന്താരാഷ്ട്ര വനിതാ ദിനം മാർച്ച് 8, ദേശീയ വനിതാ ദിനം ഫെബ്രുവരി 13-നാണ്. ഇനി കമ്മീഷന്റെ ചുമതലകളെ കുറിച്ച് പഠിക്കാം. എന്തൊക്കെയാണ് വനിതാ കമ്മീഷന്റെ ചുമതലകളിൽ ഉൾപ്പെടുന്നത്? സ്ത്രീ സുരക്ഷയ്ക്കായുള്ള ഭരണഘടനാ വ്യവസ്ഥകളും നിയമങ്ങളും പരിശോധിക്കുക. നമ്മുടെ ഭരണഘടനയിലും മറ്റ് നിയമങ്ങൾക്ക് കീഴിലും സ്ത്രീകൾക്ക് നൽകിയിട്ടുള്ള സുരക്ഷയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുകയും പരിശോധിക്കുകയും ചെയ്യുക എന്നത് വനിതാ കമ്മീഷന്റെ ചുമതലയാണ്. സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായിട്ടുള്ള നിയമനിർമ്മാണങ്ങൾക്ക് നിർദ്ദേശങ്ങൾ സമർപ്പിക്കുക, ലിംഗനീതി ഉറപ്പുവരുത്തുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക തുടങ്ങിയവയൊക്കെ വനിതാ കമ്മീഷന്റെ ചുമതലകളിൽ ഉൾപ്പെടുന്നുണ്ട്. സ്ത്രീകളുടെ സംരക്ഷണം മെച്ചപ്പെടുത്തുന്നതിനായിട്ട് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളും സ്വീകരിക്കേണ്ട നടപടികളുമായി ബന്ധപ്പെട്ട മാർഗങ്ങൾ നിർദ്ദേശിക്കുക. ഭരണഘടനയിലോ മറ്റ് നിയമങ്ങളിലോ ഉള്ള സ്ത്രീകളെ ബാധിക്കുന്ന വ്യവസ്ഥകളിലെ അപര്യാപ്തതയോ അല്ലെങ്കിൽ എന്തെങ്കിലും കുറവോ പോരായ്മയോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുകയും പരിഹരിക്കുന്നതിനുള്ള നിയമനിർമ്മാണ നടപടികൾ നിർദ്ദേശിക്കുകയും ചെയ്യുക എന്നതെല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. സ്ത്രീകൾ നേരിടുന്ന അസമത്വങ്ങളും വിവേചനങ്ങളും ഇല്ലാതാക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ നൽകുക, സ്ത്രീകൾ നേരിടുന്ന വിവിധ പ്രശ്നങ്ങളിൽ ഇടപെടുകയും പ്രശ്നപരിഹാരങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്യുക, സ്ത്രീകളെ ബാധിക്കുന്ന വിഷയങ്ങളിലെ നയരൂപീകരണത്തിൽ സർക്കാരുകൾക്ക് ഉപദേശം നൽകുക. അതായത് ഇത്തരത്തിൽ സ്ത്രീകൾ നേരിടുന്ന അതിക്രമങ്ങളോ വിവേചനങ്ങളോ ആയി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന സാഹചര്യങ്ങളെക്കുറിച്ചും പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കുകയും അന്വേഷണം നടത്തുകയും ഇതിനൊരു പരിഹാരം കാണത്തക്ക വിധത്തിൽ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുക. ഇത്തരത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുക അല്ലെങ്കിൽ നിർദ്ദേശം നൽകുക എന്നത് മാത്രമല്ല, ഇത്തരത്തിലുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് കീഴിലെ സ്ത്രീ സമൂഹത്തിന്റെ വികസനങ്ങൾ പരിശോധിക്കുകയും വികസനത്തിലെ പുരോഗതി വിലയിരുത്തുക, സ്ത്രീകളെ സംബന്ധിച്ച ഏത് കാര്യത്തെക്കുറിച്ചും സർക്കാരിന് ആനുകാലിക റിപ്പോർട്ടുകൾ സമർപ്പിക്കുക, ഇവയെല്ലാം തന്നെ വനിതാ കമ്മീഷന്റെ ചുമതലകളായി നമുക്ക് പറയാവുന്നവയാണ്. സ്ത്രീകളുടെ അവകാശങ്ങളും സുരക്ഷയും ഉറപ്പുവരുത്തുന്നതിനായിട്ട് നിയമങ്ങൾ നിലവിലുണ്ട് നമ്മുടെ രാജ്യത്ത്. അതാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒന്ന്, സ്ത്രീധന നിരോധന നിയമം 1961. 1961 സ്ത്രീധന നിരോധന നിയമത്തിൽ എന്തൊക്കെ പറയുന്നു? സ്ത്രീധനം എന്ന ദുരാചാരം സമൂഹത്തിൽ നിന്നും തുടച്ചു നീക്കുന്നതിനും സ്ത്രീധനത്തിന്റെ പേരിലുള്ള അതിക്രമങ്ങൾ തടയുന്നതിനും വേണ്ടി 1961 പാർലമെന്റ് പാസാക്കിയ നിയമമാണ് സ്ത്രീധന നിരോധന നിയമം. 1961 പാർലമെന്റ് ഈ ഒരു നിയമം, സ്ത്രീധന നിരോധന നിയമം പാസാക്കി. വിവാഹവുമായി ബന്ധപ്പെട്ട് നിർബന്ധിതമായോ മുൻധാരണകൾ പ്രകാരമോ നൽകുന്ന ധനമാണ് സ്ത്രീധനം എന്ന് പറയുന്നുണ്ട്. ഒരു നിശ്ചിത തുകയോ ആഭരണങ്ങളോ സ്വത്തോ കൊടുക്കാമെന്നുള്ള വാഗ്ദാനമാണ് ഒരാളെ വിവാഹത്തിന് സമ്മതിപ്പിക്കുന്നത് എങ്കിൽ അതും സ്ത്രീധനമാണ്. ഈ നിയമപ്രകാരം സ്ത്രീധനം സ്വീകരിക്കുന്നതും നൽകുന്നതും കുറ്റകരമാണ്. അപ്പൊ സ്ത്രീധന നിരോധന നിയമം 1961 പാർലമെന്റ് പാസ്സാക്കിയിട്ടുള്ളത് എന്ന് ഓർത്തിരിക്കുക. നിങ്ങൾ സംയുക്ത സമ്മേളനത്തെ കുറിച്ച് കേട്ടിട്ടില്ലേ? ഈ സംയുക്ത സമ്മേളനം ആകെ നമ്മുടെ പാർലമെന്റിന്റെ ചരിത്രത്തിൽ ആകെ എത്ര തവണയാ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർത്തതെന്ന് നിങ്ങൾക്കറിയോ? 3 തവണയാണ് കേട്ടോ. 3 തവണ കുറച്ച് പഠിച്ചിട്ടുള്ളവർക്ക് അറിയുണ്ടാവും, പുതിയതായി വരുന്ന കുട്ടികൾക്ക് അറിയുണ്ടാവില്ല. അപ്പോൾ പാർലമെന്റിന്റെ ചരിത്രത്തിൽ എത്ര തവണയാണ് സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കപ്പെട്ടിട്ടുള്ളത്? 3 തവണയാണ്. ഈ സംയുക്ത സമ്മേളനം ആദ്യമായിട്ട് വിളിച്ചു ചേർക്കപ്പെട്ടിട്ടുള്ളത് ഈ 1961 സ്ത്രീധന നിരോധന ബില്ലുമായി ബന്ധപ്പെട്ടിട്ടാണ്. അന്നത്തെ പ്രസിഡന്റായിട്ടുള്ള ഡോക്ടർ രാജേന്ദ്ര പ്രസാദും പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവുമാണ് അധ്യക്ഷത വഹിച്ചത്. ആരാണ് സംയുക്ത സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുന്നത്? സ്പീക്കറാണ് കേട്ടോ. അന്നത്തെ സ്പീക്കർ അനന്തശയനം അയ്യങ്കാർ ആയിരുന്നു ആ സമയത്തെ സ്പീക്കർ. സംയുക്ത സമ്മേളനം വഴി പാസാക്കിയെടുക്കാൻ സാധിക്കാത്ത ബില്ലുകളാണ് മണി ബില്ല്, ഭരണഘടനാ ബില്ല് പോലുള്ളത് നമ്മൾ പഠിച്ചിട്ടുണ്ട്.
ഇത്തരത്തിലല്ലാത്ത ബില്ലുകളൊക്കെ സംയുക്ത സമ്മേളനം വഴി പാസ്സാക്കി എടുക്കാം. അങ്ങനെ ആദ്യമായിട്ട് സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കപ്പെട്ടത് സ്ത്രീധന നിരോധന നിയമവുമായി ബന്ധപ്പെട്ടിട്ടാണ്. സ്ത്രീധന നിരോധന ബില്ലാണ്. ഓക്കെ, രണ്ടാമത് സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കപ്പെട്ടത് കൂടെ പറയാണ്, ആകെ 3 തവണയാണ് വിളിച്ചത്. രണ്ടാമത് സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കപ്പെട്ടത് 1978-ലാണ് കേട്ടോ. 1978. എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ബാങ്കിങ് സർവീസ് കമ്മീഷൻ റിപ്പീൽ ബില്ലുമായി ബന്ധപ്പെട്ടിട്ടായിരുന്നു. മൂന്നാമതും അതുപോലെ അവസാനമായും വിളിച്ചു ചേർക്കപ്പെട്ടിട്ടുള്ളത് 2002-ലാണ്. 2002-ലാണ്. ഇത് 8 കേട്ടോ. 1978, 2002-ലാണ് മൂന്നാമതും അവസാനമായി വിളിച്ചു ചേർത്തത്. എന്തിനാണ്? ഭീകരവാദ വിരുദ്ധ നിയമം, പോട്ട കേട്ടിട്ടില്ലേ, പ്രിവെൻഷൻ ഓഫ് ടെററിസം ബില്ല്, ഇതുമായി ബന്ധപ്പെട്ടിട്ട് 2002-ലായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് സംയുക്ത സമ്മേളനം വിളിച്ചു ചേർത്തത് 1961-ലാണ്. ഇനി ഗാർഹിക പീഡന നിരോധന നിയമം 2005. നമ്മുടെ രാജ്യത്ത് 2006 ഒക്ടോബർ 26-നാണ് ഗാർഹിക പീഡന നിരോധന നിയമം പ്രാബല്യത്തിൽ വരുന്നത്. നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകിയിട്ടുള്ള സ്ത്രീകളുടെ അവകാശങ്ങൾ കൂടുതൽ ഫലപ്രദമായി നടപ്പിലാക്കുന്നതിനും കുടുംബത്തിൽ നിന്നോ മറ്റോ സംഭവിക്കുന്ന ഏതു തരത്തിലുള്ള ആകസ്മികമായതോ അല്ലാത്തതോ ആയിട്ടുള്ള ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുന്നതിനുള്ള നിയമമാണ് ഗാർഹിക അതിക്രമങ്ങളിൽ നിന്നും വനിതകളെ സംരക്ഷിക്കുന്നതിനുള്ള നിയമം 2025 എന്ന് പറയുന്നത്. ഈ നിയമത്തിൽ പ്രസിഡന്റ് ഒപ്പുവെക്കുന്നത് സെപ്റ്റംബർ 13-നാണ് 2005. ഗാർഹിക അതിക്രമങ്ങളിൽ നിന്നും വനിതകളെ സംരക്ഷിക്കുന്നതിനുള്ള നിയമം 2005 നിലവിൽ വരുന്നത് 2006 ഒക്ടോബർ 26-നാണ്. ജീവിത പങ്കാളിയിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ സ്ത്രീകൾക്ക് നേരിടേണ്ടി വരുന്ന പീഡനങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുന്നതാണ് ഈ ഒരു നിയമം, ഗാർഹിക പീഡന നിരോധന നിയമം. സ്ത്രീത്വത്തെ അപമാനിക്കുന്നതും അപകടപ്പെടുത്തുന്നതുമായ എല്ലാ അതിക്രമങ്ങളും ഗാർഹിക പീഡനത്തിന്റെ വിശാല നിർവചനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ഗാർഹിക പീഡനത്തിന് ഇരയാകുന്ന സ്ത്രീകൾക്ക് സംരക്ഷണവും താമസവും സാമ്പത്തിക സമാശ്വാസ നടപടികളും ഈ ഒരു നിയമം വഴി ഉറപ്പുവരുത്തുന്നുണ്ട്. സംരക്ഷണവും താമസവും സാമ്പത്തിക സമാശ്വാസ നടപടികളും ഈ ഒരു നിയമം വഴി ഉറപ്പുവരുത്തി നൽകുന്നു. ഇനി സംസ്ഥാന വനിതാ കമ്മീഷൻ, നമ്മൾ ദേശീയ വനിതാ കമ്മീഷനെ കുറിച്ചാണ് ഇതുവരെ പഠിച്ചത്. സംസ്ഥാന വനിതാ കമ്മീഷൻ നമ്മുടെ ദേശീയ തലത്തിലുള്ളതുപോലെ തന്നെ സമാനമായ രീതിയിൽ സംസ്ഥാന തലത്തിലും വനിതാ കമ്മീഷനുണ്ട്. കേരള വനിതാ കമ്മീഷനെ കുറിച്ച് നമുക്ക് പഠിക്കാം. ആദ്യം 1996 മാർച്ച് 14, 96 മാർച്ച് 14. എന്താണ്? വനിതാ കമ്മീഷൻ നിയമപ്രകാരം കേരളത്തിൽ വനിതാ കമ്മീഷൻ രൂപീകരിച്ച തീയതിയാണിത്. 1996 മാർച്ച് 14-നാണ് കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ നിലവിൽ വന്നിട്ടുള്ളത്. എവിടെയാണ് ആസ്ഥാനം? തിരുവനന്തപുരമാണ്. തിരുവനന്തപുരമാണ് ആസ്ഥാനം. കമ്മീഷന്റെ ആദ്യത്തെ ചെയർപേഴ്സൺ ആരാണ്? കവയിത്രി. മലയാളത്തിൽ വാക്ക് ചോദിക്കും, കവിയിത്രി അല്ല, കവയിത്രിയാണ് കേട്ടോ. കവയിത്രി. കവയിത്രി സുഗതകുമാരി ആയിരുന്നു. കവയിത്രി സുഗതകുമാരി ആയിരുന്നു കമ്മീഷന്റെ ആദ്യത്തെ ചെയർപേഴ്സൺ. ചെയർപേഴ്സണെ കൂടാതെ 4 അംഗങ്ങൾ ചേർന്നതാണ് വനിതാ കമ്മീഷൻ. ഘടന എങ്ങനെയാണ്? ഒരു ചെയർപേഴ്സണും 4 അംഗങ്ങളും ഉൾപ്പെടുന്നതാണ്. 4-ൽ കൂടാത്ത അംഗങ്ങളും എന്നാണ് കേട്ടോ പരാമർശിക്കുന്നത്. കേരള വനിതാ കമ്മീഷനിലെ അംഗങ്ങളെ പറയുന്നത് ഒരു ചെയർപേഴ്സണും 4-ൽ കൂടാത്ത അംഗങ്ങളും ഉൾപ്പെടുന്നതാണ് സംസ്ഥാന വനിതാ കമ്മീഷന്റെ ഘടന എന്ന് പറയുന്നത്. 5 വർഷമാണ് അംഗങ്ങളുടെ ഔദ്യോഗിക കാലാവധി. 5 വർഷം. 5 വർഷമാണ് ചെയർപേഴ്സന്റെയും അംഗങ്ങളുടെയും, സെക്രട്ടറി ഒഴികെ കേട്ടോ, സെക്രട്ടറി ഉൾപ്പെടുന്നില്ല, ഇവരുടെ ഔദ്യോഗിക കാലാവധി 5 വർഷമാണ് പറയുന്നത്. ഈ ഒരു കമ്മീഷൻ എന്താണ് ലക്ഷ്യം വെക്കുന്നത്? സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന നീതി നിഷേധങ്ങൾ ഉൾപ്പെടെയുള്ള വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളിൽ ഇടപെടുകയും ഉചിതമായ തീരുമാനങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്യുക. അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിൽ സർക്കാരിന് റിപ്പോർട്ട് നൽകുക. ഇവിടെ നിർദ്ദേശങ്ങൾ നൽകുക മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിൽ സർക്കാരിന് റിപ്പോർട്ട് നൽകുക തുടങ്ങിയവയൊക്കെ കമ്മീഷന്റെ ചുമതലകളിൽ ഉൾപ്പെടുന്നതാണ്. ചുമതലകളിൽ ഉൾപ്പെടുന്ന വിഷയങ്ങളാണ് ഇവയെല്ലാം. ജനാധിപത്യ വ്യവസ്ഥയിൽ എല്ലാ പൗരരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് ലിംഗനീതി എന്നത് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇവിടെ അത്തരത്തിലൊരു വിവേചനം സാധ്യമല്ല. സ്ത്രീകളുടെ അവകാശങ്ങളും അന്തസ്സും സംരക്ഷിക്കപ്പെടുന്നതിലൂടെ മാത്രമേ ഇത്തരത്തിലൊരു വിവേചനം ഇല്ലാതെ അത്തരത്തിലൊരു ലിംഗനീതി എന്നത് പൂർണ്ണമാവുകയുള്ളൂ. സമൂഹത്തിൽ നിലനിൽക്കുന്ന സ്ത്രീവിരുദ്ധമായ പ്രവണതകളെ നിയമപരമായി മറികടക്കുന്നതിന് വേണ്ട നടപടികൾ വനിതാ കമ്മീഷൻ കാലാകാലങ്ങളിൽ സ്വീകരിച്ചു പോന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇങ്ങനെ ലിംഗനീതി ഉറപ്പുവരുത്തുന്ന ഇത്തരം ഇടപെടലുകളിലൂടെ സ്ത്രീകൾക്ക് തുല്യ അവകാശവും അവസരവും ഉറപ്പാക്കിക്കൊണ്ട് ജനാധിപത്യം ശക്തിപ്പെടുത്തുന്നതിൽ വനിതാ കമ്മീഷൻ സുപ്രധാന പങ്കാണ് വഹിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് സംസ്ഥാന വനിതാ കമ്മീഷൻ, അതുപോലെ ദേശീയ വനിതാ കമ്മീഷൻ. അടുത്തത് ദേശീയ ന്യൂനപക്ഷ കമ്മീഷനാണ്. ആദ്യം രണ്ട് ന്യൂസ് ഹെഡിങ് തന്നിട്ടുണ്ട്. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ സാമ്പത്തിക പിന്നോക്കാവസ്ഥ പരിഹരിക്കണം. ന്യൂനപക്ഷ വിദ്യാഭ്യാസ പിന്നോക്കാവസ്ഥ പരിഹരിക്കാൻ കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കണം എന്നതാണ് ആദ്യത്തേത്. രണ്ടാമത്, ഭാഷാ ന്യൂനപക്ഷങ്ങളുടെ ലിപി സംരക്ഷണം അനിവാര്യം. ന്യൂനപക്ഷങ്ങളുടെ സാമൂഹിക പുരോഗതി ഉറപ്പുവരുത്തുക എന്നതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നിന്ന് ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന എന്തൊക്കെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്? സാമ്പത്തിക പിന്നോക്കാവസ്ഥ, വിദ്യാഭ്യാസ പിന്നോക്കാവസ്ഥ, ലിപി സംരക്ഷണം, സാമൂഹിക പിന്നോക്കാവസ്ഥ, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ന്യൂനപക്ഷ വിഭാഗം നേരിടുന്നുണ്ട്. നമ്മുടെ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ച് അവരുടെ ക്ഷേമത്തിനായുള്ള നിയമങ്ങൾ ഫലപ്രദമായി നടപ്പിലാക്കപ്പെടുന്നു എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിനു വേണ്ടിയുമാണ് ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. ഇവിടെ ന്യൂനപക്ഷങ്ങൾ എന്ന് പറയുമ്പോൾ മത, ഭാഷ, സാംസ്കാരിക ന്യൂനപക്ഷങ്ങൾ, ഇവരുടെയൊക്കെ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ആ വിഭാഗങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്തുക എന്നതാണ് ഈ കമ്മീഷന്റെ പ്രധാനപ്പെട്ട ചുമതല എന്ന് പറയുന്നത്. മത, ഭാഷ, സാംസ്കാരിക ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഈ വിഭാഗത്തിന്റെ ക്ഷേമം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ ഈ ഒരു കമ്മീഷൻ ആരംഭിക്കുന്നത് 1993 മെയ് 17-നാണ്. 1993 മെയ് 17-നാണ് ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ നിലവിൽ വന്നിട്ടുള്ളത്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ബില്ല് ലോക്സഭ പാസാക്കിയത് 1992 മെയ് 12-നാണ്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ബില്ല് രാജ്യസഭ പാസാക്കുന്നത് മെയ് 14-നും രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിക്കുന്നത് മെയ് 17-നുമാണ് 1992. അതിനുശേഷം നിലവിൽ വരുന്നത്, ഈ ഒരു കമ്മീഷൻ നിലവിൽ വരുന്നത് 1993 മെയ് 17-നാണ്. അപ്പോൾ 1993 മെയ് 17-ന് ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ നിലവിൽ വന്നു. ഇനി ഘടന: ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും 5 അംഗങ്ങളും ഉൾപ്പെടുന്നതാണ് ഈ ഒരു കമ്മീഷൻ എന്ന് പറയുന്നത്. ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും 5 അംഗങ്ങളും, ഒരു ചെയർപേഴ്സൺ, ഒരു വൈസ് ചെയർപേഴ്സൺ, 5 അംഗങ്ങൾ എന്നിവരാണ് കമ്മീഷനിലെ അംഗങ്ങൾ. ഈ കമ്മീഷനിലെ അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യുന്നത് കേന്ദ്ര ഗവൺമെന്റ് ആണ് കേട്ടോ. കേന്ദ്ര ഗവൺമെന്റ് ആണ് ഇവരെ നാമനിർദ്ദേശം ചെയ്യുന്നത്. നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. രാഷ്ട്രപതിയാണ് കമ്മീഷനിലെ അംഗങ്ങളെ നിയമിക്കുന്നത്. ഇനി ഇവരുടെ ഔദ്യോഗിക കാലാവധി എത്ര വർഷമാണ്? ചെയർപേഴ്സന്റെയും അംഗങ്ങളുടെയും ഔദ്യോഗിക കാലാവധി എന്ന് പറയുന്നത് 3 വർഷമാണ്. 3 വർഷമാണ് അംഗങ്ങളുടെ ഔദ്യോഗിക കാലാവധി. ദേശീയ ന്യൂനപക്ഷ കമ്മീഷന് വിപുലമായിട്ടുള്ള അധികാരങ്ങളും ചുമതലകളുമാണുള്ളത്. ചുമതലകൾ എന്താണ് എന്നുള്ളതാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ന്യൂനപക്ഷങ്ങളുടെ സാമൂഹിക വികസന പുരോഗതി വിലയിരുത്തുക, ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണാർത്ഥമുള്ള ഭരണഘടനാ വ്യവസ്ഥകളും നിയമങ്ങളും അവരുടെ പ്രവർത്തനങ്ങളുമൊക്കെ വിലയിരുത്തുക, ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും സംബന്ധിച്ച റിപ്പോർട്ടുകൾ കാലാകാലങ്ങളിൽ സമർപ്പിക്കുക, ന്യൂനപക്ഷങ്ങളുടെ അവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട പരാതികൾ പരിശോധിക്കുകയും തുടർ നടപടികൾക്കായി ശുപാർശകൾ നടത്തുകയും ചെയ്യുക.
ന്യൂനപക്ഷങ്ങൾക്കായുള്ള പരിരക്ഷകളുടെ കൃത്യമായ പരിപാലനത്തിന് വേണ്ട നിർദ്ദേശങ്ങൾ സമർപ്പിക്കുക. ഇതെല്ലാമാണ് പ്രധാനപ്പെട്ട ചുമതലകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ 1992 നാഷണൽ കമ്മീഷൻ ഫോർ മൈനോറിറ്റീസ് ആക്ടിന്റെ കീഴിൽ കേന്ദ്ര ഗവൺമെന്റ് ഇത്തരത്തിലുള്ള ചുമതലകളെല്ലാം നിർവഹിക്കുന്നതിനായിട്ട് ദേശീയ ന്യൂനപക്ഷ കമ്മീഷനെ രൂപീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ചുമതലകളൊക്കെ നമ്മൾ മനസ്സിലാക്കി. നമ്മൾ നേരത്തെ ദേശീയ തലത്തിൽ പഠിച്ചതുപോലെ തന്നെ ഇനി അതേപോലെ തന്നെ നമുക്ക് സംസ്ഥാന തലത്തിലും ഒരു ന്യൂനപക്ഷ കമ്മീഷനുണ്ട്. സംസ്ഥാനതല ന്യൂനപക്ഷ കമ്മീഷനെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. 2013 കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ നിലവിൽ വരുന്നത്. 2013 കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ നിയമം വന്നത്, നിലവിൽ വന്നത് എപ്പോഴാണ്? 2013 മെയ് 15-നാണ് കേട്ടോ. മെയ് 15-നാണ് കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ നിലവിൽ വരുന്നത്. 2013 മെയ് 15-നാണ്. ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും ഉൾപ്പെടെ 4 അംഗങ്ങളാണ് കമ്മീഷനിൽ ഉള്ളത്. ഒരു ചെയർപേഴ്സണും 4 അംഗങ്ങളും. 4 അംഗങ്ങൾ എന്ന് പറയുമ്പോൾ ഒരംഗം, അതുപോലെ ഒരു വനിതാ മെമ്പർ, ഒരു മെമ്പർ സെക്രട്ടറി എന്നിങ്ങനെയാണ് വരുന്നത്. ചെയർപേഴ്സൺ സർക്കാർ നാമനിർദ്ദേശം ചെയ്യുന്ന വ്യക്തിയായിരിക്കും. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ നിന്നുള്ള ഒരു വ്യക്തിയായിരിക്കും. ന്യൂനപക്ഷ വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധയും അറിവുമുള്ള വ്യക്തിയായിരിക്കണം ആര്? ചെയർപേഴ്സൺ എന്ന് പറയുന്നത്. പിന്നെ ഒരു അംഗം. ഇനി ഇവിടെ ഘടന നോക്കുകയാണെങ്കിൽ ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും ഉൾപ്പെടെ 4 അംഗങ്ങൾ. ചെയർപേഴ്സണുണ്ട്, വൈസ് ചെയർപേഴ്സൺ ഉണ്ട്, ഇവരെ ഉൾപ്പെടെയാണ് മൊത്തം 4 അംഗങ്ങളാണ് ഉള്ളത്. ഇവരെ കൂടെ ചേർത്ത് പ്ലസ് 2, 4 അംഗങ്ങളാണ് ഇവിടെ ഉള്ളത്. മൊത്തം 4 അംഗങ്ങളുണ്ട്. ഓക്കെ, ആരൊക്കെയാണ്? ഒരു ചെയർപേഴ്സൺ. ചെയർപേഴ്സൺ എന്ന് പറയുന്നത് ആരാണ്? ചെയർപേഴ്സൺ എന്ന് പറയുന്ന വ്യക്തി സർക്കാർ നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇദ്ദേഹം ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ നിന്നുള്ള വ്യക്തിയായിരിക്കും. അതുപോലെ ന്യൂനപക്ഷ വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പ്രത്യേക അറിവുള്ള വ്യക്തിയും ആയിരിക്കണം. ന്യൂനപക്ഷ വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പ്രത്യേക അറിവുള്ള ഒരു അംഗത്തെ കൂടി സർക്കാർ ഇതിൽ നാമനിർദ്ദേശം ചെയ്യുന്നുണ്ട്. കൂടാതെ ന്യൂനപക്ഷ വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പ്രത്യേക അറിവുള്ള വ്യക്തിയും അതുപോലെ ആ വിഷയത്തിൽ അനുഭവജ്ഞാനമുള്ള ഒരു വനിതയെ കൂടി ഇതിൽ നാമനിർദ്ദേശം ചെയ്യുന്നുണ്ട് നമ്മുടെ സർക്കാർ. ഇതുകൂടാതെ അഡീഷണൽ സെക്രട്ടറിയുടെ റാങ്കിൽ കുറയാത്ത റാങ്കുള്ള ഒരു വ്യക്തി മെമ്പർ സെക്രട്ടറി ആയിട്ടും ഈ കമ്മീഷനിൽ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഘടന വരുന്നത്.
ഇനി ഇവരുടെ കാലാവധി നോക്കുമ്പോൾ ചെയർപേഴ്സന്റെയും അംഗങ്ങളുടെയും ഒക്കെ കാലാവധിയും സേവന വ്യവസ്ഥകളുമൊക്കെ സെക്ഷൻ 4 കൃത്യമായി പരാമർശിക്കുന്നുണ്ട്. നിയമത്തിന്റെ സെക്ഷൻ 4 അംഗങ്ങളുടെ കാലാവധി എന്ന് പറയുന്നത് 3 വർഷമാണ്. 3 വർഷമാണ് അംഗങ്ങളുടെ ഔദ്യോഗിക കാലാവധി. ഭരണഘടനാനുസൃതമായിട്ട് മതഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ള അവകാശങ്ങൾ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക എന്നതാണ് ന്യൂനപക്ഷ കമ്മീഷന്റെ ചുമതല. മത ഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് അവർക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ള അവകാശങ്ങൾ അവർക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഈ വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനും നടത്തുന്നതിനുമായിട്ടുള്ള നടപടികൾ ശുപാർശ ചെയ്യുന്നത് ഈ കമ്മീഷനാണ്, ന്യൂനപക്ഷ കമ്മീഷനാണ്. അങ്ങനെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പങ്കാളിത്തവും ഉൾചേരലും ജനാധിപത്യ വ്യവസ്ഥയിൽ എന്താണ് പ്രധാനപ്പെട്ടതാണ്. എങ്കിൽ മാത്രമേ ജനാധിപത്യം എന്നത് നമുക്ക് പൂർണ്ണ അർത്ഥത്തിൽ ലഭ്യമാവുകയുള്ളൂ. ന്യൂനപക്ഷ വിഭാഗങ്ങൾ, ന്യൂനപക്ഷ ഭാഷാ വിഭാഗങ്ങൾ, മതവിഭാഗങ്ങൾ, സാംസ്കാരിക വിഭാഗങ്ങൾ തുടങ്ങിയവരുടെ ഉന്നമനവും പുരോഗതിയും ഇതിന് അത്യന്താപേക്ഷിതമായിട്ടുള്ളതാണ്. ഇതോടൊപ്പം ന്യൂനപക്ഷ ക്ഷേമം ഭൂരിപക്ഷത്തിന്റെയും ചുമതലയാണ് എന്ന പൊതുബോധം സൃഷ്ടിക്കേണ്ടതുണ്ട്. ഇവിടെ ഒരു വിവേചനം മുന്നിട്ട് നിൽക്കാതെ ന്യൂനപക്ഷത്തിന്റെ ക്ഷേമം പൊതുബോധത്തിനും കൂടി അവരുടെ ഭൂരിപക്ഷത്തിന്റെയും കൂടെ ചുമതലയാണ് എന്ന് സൃഷ്ടിച്ചു നൽകേണ്ടതുണ്ട്. ഈ ലക്ഷ്യങ്ങളൊക്കെ നേരിടുന്നതിന് ന്യൂനപക്ഷ കമ്മീഷൻ നടത്തുന്ന ശ്രമങ്ങൾ ജനാധിപത്യത്തിന്റെ വ്യാപനത്തിൽ മുഖ്യ പങ്ക് വഹിക്കുന്നു. അപ്പൊ ഇവയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ബാക്കി ഭാഗമുണ്ട്, നമ്മൾ ഈ ചാപ്റ്റർ പിന്നെയും കംപ്ലീറ്റഡ് ആയിട്ടില്ല, ഇനിയും സ്ഥാപനങ്ങളെ കുറിച്ച് പഠിക്കാനുണ്ട്. അവ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഇത് ക്ലിയർ ആയി മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ചെറിയൊരു ക്ലാസ്സാണ്, കുറച്ച് ഭാഗം മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. പിന്നെ എന്നും പറയുന്നത് പോലെ തന്നെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്ന കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ള SCERT പറയുന്ന കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട വളരെ ചുരുക്കം കുറച്ച് കാര്യങ്ങളുമാണ് നമ്മളിവിടെ പറഞ്ഞു പോകുന്നത്. ഈ ഒരു സമയം കൊണ്ട് ഇത്രയും പോർഷൻസ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ ഒരു നിശ്ചിത സമയം ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഒരാളാണെങ്കിൽ മനസ്സിലാവും എത്രത്തോളം നമ്മുടെ ഈ സ്ഥാപനങ്ങളിൽ നിന്നും കമ്മീഷനിൽ നിന്നൊക്കെ ചോദ്യങ്ങൾ വരുന്നുണ്ട്, ഏതെല്ലാം വിധത്തിൽ ചോദ്യങ്ങൾ വരുന്നുണ്ട് എന്ന് നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ ഇതിലെ SCERT portions കൃത്യമായും വ്യക്തമായി നമ്മൾ പഠിച്ചു വെക്കുക. ശേഷം വരുന്ന പോയിന്റ്സ് ഒക്കെ ആഡ് ഓൺ ചെയ്യാൻ പാകത്തിന് നിങ്ങളെ നോട്ടും നിങ്ങളെ മൈൻഡും പ്രിപ്പയർ ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഇത് ക്ലിയർ ആയി മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ആപ്പ് ഒരുപാട് പേര് ഡൗൺലോഡ് ചെയ്തു എന്നറിയാൻ സാധിച്ചു. അതുപോലെ ക്ലാസ് ഓഡിയോ നോട്ടും മറ്റു കാര്യങ്ങളൊക്കെ ഉപകാരപ്പെട്ടു എന്നുള്ളതും അറിയാനായിട്ട് സാധിച്ചു. ഒരുപാട് സന്തോഷം. Thank you so much. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് ഇതൊക്കെ യൂട്ടിലൈസ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങളെ ലക്ഷ്യത്തിൽ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ, എല്ലാവർക്കും thank you so much.